ഓരോ ആയത്തിലും നിർത്തി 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 സകലതിനെയും പോറ്റി വളർത്തുന്നതായ, പ്രപഞ്ചത്തെ മുഴുവനും പോറ്റി വളർത്തുന്നതായ അള്ളാഹുവിനാകുന്നു സകല സ്തുതികളും. യഥാർത്ഥ നിലയിൽ പറയുന്ന ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സങ്കീർണമായ ആസ്ട്രോണമിയുടെ അതിഭയങ്കരമായ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ അവസാനം പറയുന്ന വാക്കാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ലോകത്തിന്റെ സൃഷ്ടിജാലങ്ങളെക്കുറിച്ച് അതിന്റെ ചെറിയൊരു കാര്യമെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മനസ്സിലാക്കുന്നവർക്ക് ഭയങ്കരമാണ് ആയത്തുകൾ. ഔലിയാക്കന്മാരായ മശായിഖന്മാർ അർറഹ്മാനിർ റഹീം എന്നോതുമ്പോൾ കരയുമായിരുന്നു. മാലികി യൗമിദ്ദീൻ എന്നോതുമ്പോൾ കരയുമായിരുന്നു. ഖിയാമത്ത് നാളിന്റെ പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ അല്ലാഹ്. എന്നിട്ട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഫാത്തിഹ എന്ന് പറയുന്ന അത്ഭുതമാണ്. സ്നേഹമാണൊന്നിൽ പറയുന്നത്, കാരുണ്യമാണൊന്നിൽ പറയുന്നത്. രണ്ടാമത്തേത് ഭയങ്കരമായ നിലയിലുള്ള ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെയും സ്നേഹമാണ്, കാരുണ്യമാണ് പറയുന്നത്. പിന്നെയും ഭീകരമായ കാര്യമാണ് പറയുന്നത്. പിന്നെയും കാരുണ്യമാണ്, സ്നേഹമാണ് പറയുന്നത്. പിന്നെയും ഭയപ്പെടുത്തുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കാരുണ്യമാണ്. അത് കേൾക്കുമ്പോഴേക്ക് മനസ്സ് കുളിരും. ഇതും വിശാലമായ വിജ്ഞാനമുള്ള മനുഷ്യന്റെ മനസ്സ് കുളിരും. ആരിഫ് ബില്ലാടെ മനസ്സ് കുളിരും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഭയപ്പെടുത്തുന്ന ആയത്താണ്. സകലതിനെയും പോറ്റി വളർത്തുന്ന അള്ളാഹു, സകലതിനെയും സംരക്ഷ അർറഹ്മാനിർ റഹീം പിന്നെയും കാരുണ്യത്തിന്റെ ആയത്താണ്. മാലിക് യൗമിദ്ദീൻ ഭയപ്പെടുത്തുന്നതാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ കാരുണ്യമാണ്, സ്നേഹമാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം ഭയപ്പെടുത്തുന്നതാണ്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം കാരുണ്യമാണ്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇത് പറഞ്ഞതിന് ശേഷം ഫാത്തിഹ കൃത്യമായി ഓതിന് ശേഷം യാ മുഫത്തിഹ് ഫത്തിഹ് യാ മുഫർരിജ് ഫർരിജ് യാ മുസബ്ബിബ് സബ്ബിബ് യാ മുയസ്സിർ യസ്സിർ യാ മുദബ്ബിർ ദബ്ബിർ യാ മുത്തമ്മിം തമ്മിം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്നൊരാൾ 13 വട്ടം ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എല്ലാ ദിവസവും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ഓരോ നിസ്കാരവും കഴിഞ്ഞിട്ട് യാ വഹാബ് യാ വഹാബ് എന്നൊറ്റ പ്രാവശ്യം ശുക്റിന്റെ സുജൂദ് ചെയ്യുക.
ഐശ്വര്യമുണ്ടാകുമെന്നുള്ളതാണ്. നീട്ടിപ്പറയുക യാ വഹാബ്. ഒന്നും അങ്ങോട്ട് കൊടുക്കാതെ ഇങ്ങോട്ട് തരുന്നതിനാണ് യാ വഹാബ് എന്ന് പറയുക, വഹാബ് എന്ന് പറയുക. യാ വഹാബ് ശുക്റിന്റെ സുജൂദ് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ചെയ്യുന്നു പറഞ്ഞ് സുജൂദ് ചെയ്യുക. യാ വഹാബ് സുജൂദിൽ കടന്ന് പറയുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ദുആ രക്കണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് ഇതെത്തിക്കണം, വിജ്ഞാനത്തിന്റെ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹുവേ റഹ്മാനായ റബ്ബേ, ഖൈറിന്റെ ബറക്കത്തിന്റെ അബ്വാബുകൾ ഞങ്ങൾക്ക് നീ തുറന്നു നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഖൈറും ബറക്കത്തും ഏറ്റിയേറ്റിത്തരണേ അല്ലാ, ഞങ്ങൾക്ക് രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, സിഹത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് ഏറ്റിയേറ്റിത്തരണേ അല്ലാ, വിജ്ഞാനം ഞങ്ങൾക്ക് ഏറ്റിയേറ്റിത്തരണേ അല്ലാ. ബിഹഖി വബിജാഹി വബിമുഅ്ജിസാത്തി നബിയിന وحبيبنا وشفيعنا المصطفى محمد صلى الله عليه وسلم ببركات أهل بيت نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم وصلى الله على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.